നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾ അകന്നു പോയാൽ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Ten of Cups, Wheel of Fortune, Seven of Pentacles, Ace of Cups, Seven of Cups, Page of Swords, Eight of Cups, Five of Cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ടെൻ ഓ കപ്സ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത് അവരുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെ പോലെ അവർ കാണുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, കൂടുതൽ പേർക്കും ആ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നത്. അതുപോലെ നിങ്ങൾ പോകുന്നത് ആ വ്യക്തിക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ പോകുന്നതോടെ വലിയൊരു മാറ്റം ഇവർക്ക് വരുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൂടെ അവർ വലിയ പാഠങ്ങൾ പഠിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ അവർക്ക് കാർമിക് ലെസണായി മാറുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ അവർ ആവർത്തിച്ച് ഓർക്കുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ പോകുന്നതോടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അവർ കണ്ണുനീരോടും വേദനയോടും കൂടെ ജീവിതത്തെ വിലയിരുത്തി കാണുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് കൂടുതൽ തിരിച്ചറിവും അവർക്ക് ഉണ്ടാകുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ എന്തൊക്കെയോ തെറ്റുകൾ നിങ്ങളോട് ചിലപ്പോൾ അവർ ചെയ്തിരിക്കുക, അതിലൊക്കെ ആ ഒരു വ്യക്തിക്ക് ഒരു കുറ്റബോധം വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പോയത് അവരെ വളരെയധികം, സെവൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്, നിങ്ങൾ പോയത് അവർക്ക് വളരെയധികം കൺഫ്യൂസ്ഡ് ഉണ്ടാക്കും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പരിഗണന നിങ്ങൾ അവർക്ക് നൽകിയില്ലേ എന്നൊരു തോന്നലും ആ ഒരു വ്യക്തിയെ ആ ഒരു സമയത്ത് വേട്ടയാടുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ വേറൊരു കാര്യം കാണിക്കുന്നത്, നിങ്ങൾ പോയാലും കുറച്ച് സമയത്തേക്ക് അവർ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് പോകുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവർ പകുതിയിൽ വെച്ച് എല്ലാം നിർത്തുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങളോളം വലുതായിട്ടുള്ള ആരെയും ആ ഒരു വ്യക്തിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നാണ് നമുക്കിവിടെ ഈ ഒരു സെവൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. പക്ഷേ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയിൽ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ വരുമെന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ഒന്നിലും ഒരു സന്തോഷമോ ആനന്ദമോ ഒന്നും കണ്ടെത്താനായിട്ട് സാധിക്കില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കും അവർക്ക് കൂടുതലും ഉണ്ടാവുക എന്നാണ് നമുക്കിവിടെ സെവൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്കിവിടെ പേജ് ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ പോയാലും ഈ ഒരു വ്യക്തി നിങ്ങളെ പിന്തുടരുമെന്നാണ് ഈ ഒരു പേജ് ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പോയി നോക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുക തുടങ്ങിയ ഒരു ഒബ്സർവേഷൻ എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു പേജ് ഓഫ് സോർട്സ് പറഞ്ഞു തരുന്നത്. അടുത്തത് നമുക്കിവിടെ എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മുന്നിൽ വന്നാലും അതിലൊന്നും അവർ ഒരു സന്തോഷവും കണ്ടെത്തില്ല എന്നാണ് ഇത് പറയുന്നത്. അവർക്ക് നിങ്ങൾ പോയാൽ ഒരു ശൂന്യത മാത്രമായിരിക്കും അനുഭവപ്പെടുന്നത് എന്ന് ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവർക്ക് മറ്റൊന്നും കാണാൻ കഴിയാതെ ഒരു ശൂന്യമായ ഒരവസ്ഥയിലോട്ട് അവർ നടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം അത്രയേറെ അവർക്ക് നിങ്ങൾ പ്രിയപ്പെട്ടതായിരിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി അത്രത്തോളം സ്നേഹമൊന്നും നിങ്ങൾക്ക് തരണമെന്നില്ല, അല്ലെങ്കിൽ അത്രത്തോളം പരിഗണന നിങ്ങൾക്ക് തരണമെന്ന് ഇല്ല. പക്ഷേ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയായിരിക്കാം ആ ഒരു വ്യക്തിക്ക് കൂടുതലും ഒരു തിരിച്ചറിവ് നൽകുന്നത് എന്നാണ് ഈ ഒരു എയ്റ്റ് ഓ കപ്സ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്ക് ഫൈവ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ദുഃഖവും പശ്ചാത്താപവും എല്ലാം അവർക്ക് ഒരുമിച്ച് അനുഭവപ്പെടും എന്നൊരു കാര്യമാണ് നമുക്കിവിടെ ഫൈവ് ഓ കപ്സ് പറഞ്ഞു തരുന്നത്. നിങ്ങളെ ഓർത്ത് അവർ ഒന്നിലും ശ്രദ്ധിക്കാതെ ചുറ്റിലുമുള്ള ഒന്നും കാണാതെ ദുഃഖിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ട്രാൻസ്ഫോർമേഷനിലേക്കും ചിലർക്കിത് ഡൗൺഫാളായി മാറുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിഷാദമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളില്ലാത്തതിൻ്റെ ജെനുവിൻ പെയിനാണ് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു തിരിച്ചറിവ്, അതാണ് ആ ഒരു വ്യക്തിക്ക് ആ ഒരു സമയത്ത് ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോയാൽ ഈ ഒരു വ്യക്തിക്ക് അത് സഹിക്കുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു വ്യക്തി തീർത്തും ശൂന്യത അനുഭവപ്പെട്ടു പോകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി പക്ഷേ നിങ്ങളുടെ ആ ഒരു വാല്യൂ തിരിച്ചറിയാതെ ഇരിക്കുന്ന അവസ്ഥയെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.